മരാമത്ത് പ്രവൃത്തി കരാറുകൾ ഏജൻസിക്ക് നൽകിയതിൽ അപാകതയില്ലെന്ന് കാളികാവ് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി. കാളികാവ് ഗ്രാമപഞ്ചായത്ത് ഓഫീസിൽ നടന്ന വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്.
ഒരു കൊല്ലം മുമ്പ്, ഒന്നര കൊല്ലം മുമ്പ് ടെൻഡർ ചെയ്തതാണ്. വണ്ടൂർക്കാരനെ ഒരു ചെക്കനെടുത്ത ആ വർക്ക് കഴിഞ്ഞ മാർച്ച് 31-ാം തീയതിയാണ് ആ വർക്ക് പൂർത്തീകരിക്കേണ്ടത്. അയാളത് ചെയ്തില്ല. ഇപ്പൊ പണി തുടങ്ങി. ഞങ്ങൾക്ക് 12 ലക്ഷം റുപ്യ നഷ്ടപ്പെട്ടു. ആ 12 ലക്ഷം രൂപ വീണ്ടും പ്രധാനപ്പെട്ട വർക്ക് നിലനിർത്തി ഞങ്ങൾ വീണ്ടും ഒരു വെച്ചു സ്പില്ലോവറിൽ. അപ്പൊ എത്രയായി പഞ്ചായത്തിന്? 24 ലക്ഷം രൂപയാണ്. ഞങ്ങൾ 12 ലക്ഷം റുപ്യ ഇപ്രാവശ്യം ജംഗ്ഷൻ ബസ് സ്റ്റാൻഡിലേക്ക് കമ്പൻസേഷൻ പിന്നെ ഇത് എന്താ പറയാ, ടേക്ക് ആൻഡ് ബ്രേക്ക് ചെയ്യാൻ വേണ്ടി വെച്ചതാണ്. ആ പണം എടുത്തിട്ടാണ് ഇത് പൂർത്തീകരിക്കാൻ വേണ്ടി വെച്ചത്. ഇങ്ങനെ കൃത്യവിലോപം കാണിക്കുന്ന കരാറുകാരാണ് ഈ രംഗത്തുള്ളത് എന്നുള്ളത് കൊണ്ട് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏഴ് നിർവഹണം നടത്തുന്ന ഈ വർഷം ഈ 3 കോടി പരം രൂപ ഇവിടെ ഏജൻസിക്ക് കൊടുത്തു എന്ന് പറയാൻ പറ്റില്ല. നമ്മളെന്ത് ഗവൺമെന്റിന്റെ ഗൈഡ് ലൈൻ വെച്ചുകൊണ്ട് പഞ്ചായത്ത് ഭരണസമിതി തീരുമാനമെടുക്കുകയും അത് മറ്റ് ഏജൻസികൾക്ക് പരസ്യം ചെയ്യുകയും ചെയ്തു. അവരിൽ നിന്ന് ടെൻഡർ വാങ്ങും. 10-ാം തീയതി തന്നെ അവസാനം തീയതി. ഏറ്റവും കുറഞ്ഞ പിന്നെ സെന്റേജ് ആരാണ്? 8% സെന്റേജ് എന്ന് പറയുന്നത് ശരിയല്ല. മിനിമം 8% എന്നാണ് ഗവൺമെന്റ് നിർദ്ദേശം പറയുന്നത്. അത് ചിലപ്പോൾ ഏഴാവും, ആറാവും, അഞ്ചാവും. മത്സരമാണ്. ആ മത്സരത്തിൽ ബിലോ റേറ്റ് കോട്ട് ചെയ്യുന്ന ഏജൻസികളാണ് പഞ്ചായത്ത് ഭരണസമിതി തീരുമാനിക്കുക. അത് വെച്ച് അവരും ഗവൺമെന്റ് മാനദണ്ഡം വെച്ചുകൊണ്ട് തന്നെയാണ് ടെൻഡർ ചെയ്യുക. കൃത്യമായിട്ട് ടെൻഡർ നടത്തിക്കൊണ്ട് മുന്നോട്ട് പോകും.
2024-25 വർഷത്തെ പഞ്ചായത്തിലെ നിർമ്മാണ പ്രവർത്തികൾ അക്രഡിറ്റഡ് ഏജൻസിക്ക് നൽകിയത് വിവാദമാവുകയും സിപിഎം നേതൃത്വത്തിൽ യുഡിഎഫ് ഭരണസമിതിക്കെതിരെ സമരപരിപാടികൾ ആരംഭിക്കുകയും ചെയ്ത സാഹചര്യത്തിലാണ് വിശദീകരണവുമായി കാളികാവ് പഞ്ചായത്ത് ഭരണസമിതി രംഗത്തെത്തിയത്. മരാമത്ത് പ്രവർത്തികൾ സമയബന്ധിതമായി പൂർത്തിയാക്കുവാൻ പഞ്ചായത്തിലെ ചില ഉദ്യോഗസ്ഥർ തടസ്സം സൃഷ്ടിച്ച സാഹചര്യത്തിലാണ് നിർമ്മാണ കരാറുകൾ ഏജൻസിക്ക് നൽകിയതെന്നും ഇതിൽ അപാകതയില്ലെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഷിജിമോൾ, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എൻ മൂസ എന്നിവർ പറഞ്ഞു.
SS Gold, pure gold. SS Group, Nilambur.